സോ ഗൈസ്, അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഇങ്ങനൊരു തോണി ഉണ്ടാക്കി ഇങ്ങനെ വെള്ളത്തിലൂടെ ഒഴുക്കി വിടാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? അപ്പം നമുക്ക് എങ്ങനെയാണ് പേപ്പർ തോണി ഉണ്ടാക്കുകയെന്ന് പഠിച്ചാലോ? കുട്ടിക്കാലത്തെ ചെറിയൊരു ഓർമ്മയിലേക്ക് നമുക്ക് തിരിച്ചും പോവാം. എങ്ങനെ? അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് ഒരു പ്ലാസ്റ്റിക്കാണ്, ഛേ ഒരു പേപ്പറാണ്. ആ പേപ്പർ എടുക്കുക, എന്നിട്ട് ഞാൻ ചെയ്യണ പോലെ ഇതിൽ ചെയ്യണ പോലെ തന്നെ ചെയ്തായി നിങ്ങൾക്കൊരു അടിപൊളി തോണി ഉണ്ടാക്കാം. ഇത് കണ്ടില്ലേ, ഈ രണ്ടാമത്തെ മടക്ക് മടക്കുന്ന എന്താ പറയുക, നമ്മൾ വേറെ സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഓപ്പൺ ആക്കിയിട്ട് കൃത്യമായിട്ട് ആ സെൻറ്ററിൽ കൂടി തന്നെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കണം. ഞാൻ ഇപ്പോൾ ചെയ്യണ ട്രയാങ്കിൾ ഷേപ്പ് തന്നെ ആക്കിയെടുക്കണം. ഇനി ഈ തോണി ഉണ്ടാക്കണ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, കാരണം സ്കിപ്പൊന്നും അടിച്ച് കളയണ്ട, കറക്റ്റായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള വേണം, അതായത് നമ്മൾ ചെറുതായിരിക്കുമ്പോൾ, നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ ചെയ്ത വഴിയാട്ടോ. നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തോണി ഉണ്ടാക്കുക പറഞ്ഞാൽ റിസ്ക്കുള്ള പരിപാടി ഒന്നുമല്ല, വളരെ സിമ്പിളാണ്. youtube ഇൽ വേറെ കുറേ വീഡിയോസ് കാണും, പക്ഷേ അതിൽ അതിൽ കുറച്ച് കൺഫ്യൂഷൻ അല്ലെങ്കിൽ കുറച്ച് റിസ്ക്കാണ് ഉണ്ടാക്കാൻ. പക്ഷേ ഇതെന്താ പറയുക, ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് ഇങ്ങനെ ആക്കിയെടുക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെ തോണി ഉണ്ടാക്കുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. പോരാത്ത നിങ്ങളെ എന്താ പറയുക, കുട്ടികൾക്കും മക്കൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും കേട്ടോ. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഒരേ സ്റ്റെപ്പാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഫസ്റ്റത്തെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ ഫോളോ ചെയ്യേണ്ടത് ഒരേപോലത്തെ സ്റ്റെപ്പാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കണ്ടില്ലേ ഞാൻ ചെയ്യണത്, വീണ്ടും സെയിം നേരത്തെ ചെയ്ത സെയിം റിപ്പീറ്റ് ചെയ്യണം ആ സ്റ്റെപ്പ്. ഇങ്ങനെ കൂടുതൽ എന്താ പറയുക മടക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോണിക്കൊരു ഒരു ഒരു സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക അതിന് കുറച്ചൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് രണ്ട് സ്റ്റെപ്പ് തീർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താവും, അതിനൊരു പെട്ടെന്ന് വെള്ളത്തിൽ അലിഞ്ഞു പോകും, കടലാസല്ലേ. അപ്പം ഞാൻ ഈ ചെയ്യണത് പോലെ നിങ്ങളെ കടലാസിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ഫോൾഡ് ചെയ്യാം കേട്ടോ. എത്ര വേണമെങ്കിലും ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. ഞാൻ എന്തായാലും മൂന്നാല് ഫോൾഡിൽ നിർത്തിയിട്ടുണ്ട്. എത്രത്തോളം ഫോൾഡ് ചെയ്യുന്നോ അത്രത്തോളം തോണിയുടെ കട്ടി കൂടും, അത്രത്തോളം നമ്മുടെ വെള്ളത്തിൽ തോണി നിൽക്കും. അതാ സംഭവം. എന്തായാലും ഈ ഒരു കടലാസ് ഇത്രയാക്കാൻ പറ്റില്ല കേട്ടോ. ഇനി മടക്കി കഴിഞ്ഞാൽ അത് മുറിഞ്ഞു പോകും, കീറിപ്പോകും കടലാസ്. അങ്ങനെ നമ്മുടെ തോണി റെഡി ആയിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട്, സെറ്റല്ലേ? ഒരു കപ്പിത്താനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിനെ തോട്ടിലൊഴുക്കാം, ഛേ വെള്ളത്തിലൊഴുക്കാം. എങ്ങനെയുണ്ട്, സെറ്റല്ലേ? ഇങ്ങനെ അടിഭാഗം ഒന്ന് ഉരച്ചു കൊടുക്കണം കേട്ടോ, കാരണം അത് ഒന്ന് ലെവലായി നിൽക്കാൻ, തോണിയുടെ അടിഭാഗം ഒന്ന് ലെവലായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സാധനത്തിനെ നമുക്ക് വെള്ളത്തിലൊഴിക്കാലോ. നമുക്കിതിനെ വെള്ളത്തിലൊഴുക്കിയിട്ട് വരാം. അപ്പോൾ ഇവിടെ മഴ പെയ്തിട്ട് നല്ലോണം കുറച്ച് വെള്ളം ഒഴുകുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നദിയിലേക്ക് നമ്മുടെ തോണിയുടെ ഇറക്കി വിട്ട് നോക്കാം എന്താ സ്ഥിതി.
വേഗത്തിൽ ഒഴുകിപ്പോകുന്ന വെള്ളം. തോണി ഉണ്ടാക്കാൻ കാത്തിക്കഴിഞ്ഞ അത്രയും വേഗത്തിലാട്ടോ തോണി പോകുന്നത്. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ തോണി നമ്മളോട് yathra പറഞ്ഞ് പോവാണ്. അതിൻ്റെ yathra അത് തുടരുകയാണ് ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.